അജീഷ് ഷിഹ ഷിറാസ് ഖാൻ തുടങ്ങിയവരെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാറ്റിനും അപ്പുറം സ്വാഗതം ചെയ്യേണ്ട ഒരു മഹാ ആ, കൂട്ടമുണ്ട്, നമ്മുടെ ജനപ്രതിനിധികൾ. Biji member, Philomina member, Sibin member, Shaji member, Deepthi member, Leela member, ഏ, Marykutty member, Nalinakumar member, Suneesh member, Sheeja Vincent member, Sheela Potti member, Santhakumari member, Deepa S member, Sreekala Generose, ഏറ്റവും പ്രിയങ്കരനായ ജ്ഞാനദാസ്, കൂതാളി ഷാജി എന്നിവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീ ഉണ്ണികൃഷ്ണ സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജെ എസ് ഇവിടെയുണ്ട്. വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് എ ഇ ജിവിനു പഞ്ചായത്തിന്റെ പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ ഈ പരിപാടികൾ വളരെ സന്തോഷപൂർവ്വം നമ്മളുടെ ഈ പരിപാടി വിജയിപ്പിക്കാനെത്തിയ പ്രിയമുള്ള ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, പനച്ചമൂട് വാർഡിന്റെ ആ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഈ പ്രദേശവാസികൾ, മറ്റെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പ്രസംഗത്തിലൂടെ ഈ വേദി ധന്യമാക്കിയ വൈസ് പ്രസിഡന്റ് ഹൃദ്യമായ നന്ദി. ഉറച്ച തീരുമാനത്തോടുകൂടി മുന്നേറുക. എടുക്കുന്ന തീരുമാനത്തിൽ നിന്നും ഒരു ശകലം പോലും വ്യതിചലിക്കാതെ എന്താണോ ജനങ്ങളിൽ എത്തേണ്ടത് അത് എത്തിക്കുമെന്ന മുദ്രാവാക്യത്തോടുകൂടെ ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും ബഹുമാനമുള്ള പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ അവരെ അധ്യക്ഷ പ്രസംഗത്തിനായി ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
നമ്മൾ ഇനി വരുന്ന നാളുകളിൽ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടെ എല്ലാവരും കൂട്ടായ്മയോടുകൂടി നിന്നുകൊണ്ട് ഈ മാർക്കറ്റ് പഴയതുപോലെ നമ്മുടെ പനച്ചമൂട് മാർക്കറ്റ് തിരികെ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടാകണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വഴി ലോകം നന്നാകാൻ ചെറിയ കാര്യം ഞാൻ ചിരി ലോകത്തെ അവനവൻ സ്വയം നന്നാകുക. ഇത് കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ്. ഈ ആശയത്തെ ഉൾക്കൊണ്ടാണ് വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളരെ മനോഹരമായ ഒരു അധ്യക്ഷ പ്രസംഗം ഇവിടെ നടത്തി. അദ്ദേഹത്തിന് ഹൃദ്യമായ നന്ദി. രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് എന്നും കൂടെ നിൽക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമ, പാറശാല നിയോജക മണ്ഡലം M L A Shri C K Hareendran അവരെ യോഗത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിനായി ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
തൊഴിലുറപ്പ് രംഗത്ത് നമുക്ക് പരമാവധി കൊണ്ടുവരാൻ പറ്റും. ഇക്കഴിഞ്ഞ വ- വ- സാമ്പത്തിക വർഷം നടത്തിയ പ്രവർത്തനങ്ങളിൽ അവാർഡ് കരസ്ഥമാക്കിയ ഒരു പഞ്ചായത്താണ് വെള്ളറട. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം കൊടുത്ത, ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്ത ഒരു പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. ബ്ലോക്കാണ് ഏ, സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ പെരുങ്കുളം ബ്ലോക്കാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്ത, ഏറ്റവും കൂടുതൽ നൂറ് ദിനം തൊഴിൽ കൊടുത്ത ഏക ബ്ലോക്ക് കേരളത്തിലെ ഈ പഞ്ചായത്താണ് ഏറ്റവും കൂടുതൽ കൊടുത്തത്. ഈ ബ്ലോക്കാണ്, ഈ ബ്ലോക്ക് പഞ്ചായത്താണ്. അതിന്റെ കീഴിൽ വെള്ളറടയും അമ്പൂരിയും രണ്ട് പുരസ്കാരങ്ങൾ വാങ്ങിയിട്ടുണ്ടായി. നാട്ടിൻപുറത്തെ മാറ്റത്തിന് ഒരു നിദാനമായി നിലകൊള്ളുന്ന തൊഴിലുറപ്പ് പദ്ധതിയെ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ ഉപയോഗിക്കാനാവും. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്നും കൂടെ നിങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി അഥവാ ഈ മിനി മാർക്കറ്റ് അവ ഈ നാടിനായി സമർപ്പിക്കുന്ന വിവരം അറിയിച്ച് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഗ്രാമീണ ചന്തയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള പാറശാലയുടെ M L A C K Hareendran അവർക്ക് ഹൃദ്യമായ നന്ദി. വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു പൊൻതൂവൽ കൂടി. അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ പല ആശയങ്ങളും സാധാരണ ജനങ്ങൾക്ക് താങ്ങും തണലുമായി. മരണപ്പെട്ടു കഴിയുമ്പോൾ ആരുടെയും അന്ത്യസംസ്കാര ശുശ്രൂഷ അടുക്കളകൾ പൊളിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏറ്റവും സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുന്നു.
ഇതിപ്പോ വളരെ മനോഹരമായി ബ്ലോക്കിലെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ബ്ലോക്ക് ഓഫീസറും നമ്മുടെ പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിംഗും വളരെ മനോഹരമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ പദ്ധതി ഈ ഇത്തരത്തിൽ മനോഹരമായ ഒരു മാർക്കറ്റിന്റെ ഈ പൂർത്തീകരണത്തിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. തീർച്ചയായും അവരെയും അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എഞ്ചിനീയറിംഗ് വിങ്ങിനെയും ഇത് നടപ്പിലാക്കിയ വളരെ ധൈര്യപൂർവ്വം മറ്റ് എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിച്ച കോൺട്രാക്ടറെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഇത് നിങ്ങളുടേതാണ്, നമ്മുടേതാണ്. ഇതിനെ നന്നായി സൂക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് ഏറ്റവും എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് ഇവിടെ വന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്ക് തുടർന്നുള്ള നാളുകളിൽ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും നേരുന്നു. നമസ്കാരം.
പ്രവർത്തനത്തെക്കുറിച്ച് വ്യക്തമായ സന്ദേശം നൽകിയ അനുസന്ധാന സഭകൾക്ക് ഹൃദ്യമായ നന്ദി. ഇപ്പോൾ ഗ്രാമീണ ചന്തയുടെ നാടക ഉദ്ഘാടന കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്രിയമുള്ളവരെ, എല്ലാവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഉദ്ഘാടനത്തിലേക്ക് പ്രവേശിക്കുന്നു.
ഒരു ഒരു ഉൽപ്പന്നം ഒരു ഒരു കർഷകൻ അധ്വാനിച്ച് കൊണ്ടുവരുന്ന ഉൽപ്പന്നത്തിന് ന്യായമായ വില ഉറപ്പാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് വിറ്റുപോകുവാൻ, അതിലൂടെ ആ കർഷകന്, ആ ഗുണഭോക്താവിന് ആത്മസംതൃപ്തി നേടുവാൻ, വീണ്ടും അദ്ദേഹം ഇടം മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വ മുഖ്യമന്ത്രിയാണ്. ഞാൻ ശ്യാം എൻ്റെ കൊച്ചനെ പോലെ ആ ശ്യാമിനോട് ഞാൻ പല കാര്യങ്ങളും രാഷ്ട്രീയത്തിന് അതീതമായി സംസാരിക്കുമ്പോൾ ആ ശ്യാമിൻ്റെ മനസ്സ് മനുഷ്യ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു വ്യക്തി മുദ്രയാണ്. തീർച്ചയായും ആ ശ്യാമിന് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകുവാൻ ഈശ്വരൻ അനുവദിക്കട്ടെ എന്നും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.